Bigg Boss Malayalam season സെവൻ്റെ ആദ്യ ആഴ്ച ആരൊക്കെ പുറത്തു പോവുമെന്ന ചർച്ചയിലേക്ക് കൂടി പ്രേക്ഷകർ കടക്കുന്ന സമയമാണിത്. അവർക്കിടയിൽ കൂട്ടിക്കിഴക്കൽ നല്ലപോലെ നടക്കുന്നുണ്ട്. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ഇവിടെ തന്നെ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഏറെ പേരും. ഈ ആഴ്ച നോമിനേഷനായവർ ആരൊക്കെയാണെന്ന് നോക്കാം. അനുമോൾ, ആര്യൻ, ഗിസേൽ, നവീൻ, രഞ്ജിത്ത്, രേണു, ശാരിക, ശൈത്യ ഇത്രയും പേരാണ് ആദ്യ നോമിനേഷനിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ ആഴ്ചയിലെ പ്രകടനം നോക്കി വിലയിരുത്തുകയാണെങ്കിൽ ആദ്യം അനുമോളെ നോക്കാം. അനുമോൾ നന്നായി തന്നെ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഉണ്ടായ എല്ലാ കണ്ടന്റുകളിലും അനുമോൾ കൂടി ഉൾപ്പെട്ട തരത്തിലാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പുറത്ത് പോവില്ല എന്ന് കരുതാം. അടുത്തത് ആര്യൻ. നല്ല അടിപൊളി മത്സരാർത്ഥിയാണ് ആര്യൻ. ഇനിയും ഇയാൾക്ക് കുറേ ചെയ്യാനുണ്ട്. ആര്യനെ ശരിക്കും ആർക്കും മനസ്സിലാവാത്ത ഒരു ക്യാരക്ടറാണ്. നല്ല ആക്റ്റീവാണ് ആര്യൻ. പുറത്ത് പോകില്ലെന്ന് കരുതാം. ഇനി ഗസേലിനെ നമുക്ക് നോക്കാം. നന്നായി ആക്റ്റീവ് ആവുന്നുണ്ടെങ്കിലും എന്തോ പെട്ടെന്ന് തണുത്തു പോകുന്ന പ്രകൃതിക്കാരിയാണ്. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല എന്ന് പറയാം. ഇനി നവീൻ. ഈ സീസണിൽ നവീനിൽ നിന്ന് ഒരുപാട് ഗെയിം പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന വ്യക്തിയാണ്. ക്യാമറയിൽ നന്നായി സ്ഥലം കിട്ടിയ വ്യക്തി കൂടിയാണ്. പുറത്തു പോകില്ലെന്ന വിശ്വാസം. അടുത്തത് ശാരിക. പ്രത്യേകമായി സ്ഥിരമായ ഭാവങ്ങളും സംസാരങ്ങളും മാത്രമാണ് ശാരിക ഇതുവരെ നമ്മൾ കണ്ടത്. കുഴപ്പമില്ലാത്ത ആക്റ്റീവ് കണ്ടസ്റ്റന്റ് കൂടിയാണ് ശാരിക. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് ശാരികയ്ക്ക്. ഇനി ശൈത്യ. ബിഗ് ബോസിലേക്ക് പ്രവേശിക്കുമ്പോൾ ശൈത്യ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷയുള്ള മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷ ശൈത്യ തന്നെ നശിപ്പിക്കുന്നതാണ് കണ്ടത്. ഇനിയൊരു ചാൻസ് കിട്ടിയാൽ നന്നാവുമായിരിക്കും. ഇപ്പോൾ അത്രേ പറയാൻ പറ്റൂ. അടുത്തത് രഞ്ജിത്ത്. ആള് മറ്റുള്ളവരെ പോലെ വയലൻ്റായും ചീറിപ്പൊളിച്ചും പ്രകടനം നടത്തുന്ന വ്യക്തിയല്ല എന്ന് ആദ്യമേ തോന്നിയതാണ്. അത് അദ്ദേഹം നിലനിർത്തുകയും ചെയ്തു. ഒരുപാട് കാര്യങ്ങൾ രഞ്ജിത്തിന് ചെയ്യാൻ കഴിയും. പക്ഷേ അതൊന്നും പുറത്തേക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ശൈത്യയുടെ ഗതി തന്നെയാവുമെന്ന് ഞാൻ കരുതുന്നു. ആരാകും പുറത്തേക്ക് എന്ന് കമൻറ്റ് ചെയ്യൂ.